കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായ ബന്ധപ്പെട്ട യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റി convention സംഘടിപ്പിച്ചു. പി വി ആർക്കേഡിൽ നടന്ന കൺവെൻഷൻ ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇല്ല. പുറത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം. ഒരു സ്ഥാനാർത്ഥിയെ പോലും നേതൃത്വം നിങ്ങളുടെ മുന്നിൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല. അതും നമ്മൾ വർഷങ്ങളായി പാർട്ടിക്ക് പണിയെടുക്കുന്നവരെ, അവർ എന്നും പോസ്റ്റ് ഒട്ടിച്ചും അവരെന്നും ബാനർ കെട്ടിയും അവരെന്നും കൊടി കെട്ടിയും വീട് കയറി, ബാലറ്റ് പേപ്പർ വീട് കയറി ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയും വർഷങ്ങളായി പ്രവർത്തിക്കുന്ന, സാധാരണക്കാരൻ അംഗീകാരം നൽകുന്ന ഒരു കൃത്യമായ സ്ഥാനാർത്ഥി ലിസ്റ്റാണ് യു ഡി എഫ് ഉണ്ടാക്കിയത് എന്ന് ഞാൻ നിങ്ങളോട് തുറന്നു പറയാൻ, ഒരു സംശയം വേണ്ട. അത് ബഹുഭൂരിപക്ഷത്തോടുകൂടി ഈ ഓരോ സ്ഥാനാർത്ഥിയെയും നിങ്ങൾക്ക് നിങ്ങളുടെ വാർഡിൽ ആരെയും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അത്രമാത്രം ജനങ്ങളുമായി അടുത്ത് ബന്ധമുള്ളവരാണ് ഓരോ സ്ഥാനാർത്ഥിയും. അതനുസരിച്ച് വലിയ ഭൂരിപക്ഷത്തിന് മുപ്പത്തിയാറിൽ മുപ്പത്തിയാറും നേടാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഈ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ, ഈ പറയുന്ന പത്ത് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളല്ല, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് എന്നുകൂടി ഞാൻ നിങ്ങളോട് പറയാം. ബഹുഭൂരിപക്ഷത്തിന് നമ്മളത് വിജയിപ്പിച്ചയക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ കടമ നിങ്ങൾ നിറവേറ്റണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. ചടങ്ങിൽ പൂളക്കൽ അബ്ദുട്ടി അധ്യക്ഷത വഹിച്ചു. C H Iqbal, V A Kareem, Paloli Mehboob, A Gopinath, advocate Sherry George, M K Balakrishnan, advocate Babu Mohanakurup തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.